ദുരന്തത്തിന്റെ നേർചിത്രമായി നിൽക്കുന്ന Vellarmala government V H S S, ആ വിദ്യാലയം ഇന്ന് പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു. ആ സ്കൂളിൽ നിന്നും ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തിറക്കിയ വെള്ളാരങ്കല്ലുകൾ എന്ന മാഗസിനിൽ അവിടുത്തെ ഒരു വിദ്യാർത്ഥി എഴുതിയ കഥ ഇങ്ങനെയായിരുന്നു. വരാൻ പോകുന്ന വൻ ദുരന്തത്തെക്കുറിച്ച് ഒരു കിളി കുട്ടികൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. മഴയായതിനാൽ വെള്ളം കലങ്ങിത്തുടങ്ങി. അതുകൊണ്ട് വെള്ളത്തിലിറങ്ങേണ്ട എന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത ആസ്വദിക്കുമ്പോഴാണ് ഒരു കിളി അവിടേക്ക് വന്നത്. ആ കിളി ഒരു വിചിത്രമായിരുന്നു. ആ കിളി സംസാരിക്കുമായിരുന്നു. അതവരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്നും വേഗം രക്ഷപ്പെട്ടോ കുട്ടികളെ, ഇവിടെ വലിയൊരു ആപത്ത് വരാൻ പോകുന്നു. നിങ്ങൾക്കു രക്ഷപ്പെടണമെങ്കിൽ വേഗം ഇവിടുന്ന് ഓടിപ്പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ആ കിളി അവിടെ നിന്നും പറന്നുപോയി. കിളി പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായില്ലെങ്കിലും അവിടെ നിന്ന് കുട്ടികൾ ഓടാൻ തുടങ്ങി. ഇത് ഒരു വിദ്യാർത്ഥി എഴുതിയ കഥയാണെങ്കിലും അക്ഷരാർത്ഥത്തിൽ അത് സംഭവിച്ചിരിക്കുന്നു. ആ നാട്ടിലെ ഓരോരുത്തർക്കും ഏറ്റവും പ്രിയപ്പെട്ട ആ വിദ്യാലയം നിന്നിടത്ത് ഇന്നും മണ്ണും കല്ലും അവശിഷ്ടങ്ങളും നിറഞ്ഞ കൂമ്പാരങ്ങൾ മാത്രം. അടുത്ത ദിവസം സ്കൂളിൽ വരാൻ യൂണിഫോമുകൾ തേച്ചുവെച്ച് ഹോംവർക്കുകൾ ചെയ്ത് സന്തോഷത്തോടെ ഉറങ്ങിയ കുട്ടികൾ, അവരിൽ എത്ര പേർ ഇന്ന് ജീവനോടെയുണ്ടെന്ന് ആർക്കുമറിയില്ല. കഥയിൽ പറഞ്ഞ പോലെ എത്ര പേർക്ക് ഓടി രക്ഷപ്പെടാൻ കഴിഞ്ഞുവെന്നറിയില്ല. അധ്യാപകർ എവിടെയെന്നറിയില്ല. അർദ്ധരാത്രിയിൽ മലയിറങ്ങി വന്ന വെള്ളത്തെയും വൻ പാറകളെയും ആ വിദ്യാലയത്തിന്റെ കെട്ടിടം തടഞ്ഞു നിർത്തിയില്ലായിരുന്നെങ്കിൽ ചൂരൽമലയെന്ന അങ്ങാടി ഉൾപ്പെടെ ഒഴുകിപ്പോകുമായിരുന്നു. ആയിരക്കണക്കിന് ജീവനുകൾ നഷ്ടമാകുമായിരുന്നു. ആ നാടിന്റെ ഹൃദയത്തുടിപ്പായിരുന്ന ആ വിദ്യാലയം ഇതിനുമപ്പുറം വലുതാകുമായിരുന്ന ഒരു ദുരന്തത്തെ തടഞ്ഞു നിർത്തിയാണ് നിലം പൊത്തിയത്. ആ നാടിന്റെ പുണ്യമായിരുന്ന സരസ്വതി ക്ഷേത്രം, കുഞ്ഞോർമ്മകൾ നിറഞ്ഞു നിന്ന ചുവരുകൾ ഓരോന്നും മണ്ണടിഞ്ഞു. ഇനി ആ അക്ഷരമുറ്റം ആ നാടിന്റെ ദുരന്ത സ്മാരകമായി മനസ്സിൽ നിറയും.